ഹലോ ഗേസ്, ഇന്ന് നമുക്കൊരു അടിപൊളി പായസം ഉണ്ടാക്കിയാലോ. വീട്ടിൽ തന്നെയുള്ള ഒരു സാധനം കൊണ്ട് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ട് ഇതേ പായസം ഉണ്ടാക്കാൻ പോവുക കേട്ടോ. എല്ലാവരുടെ വീട്ടിലും എന്തായാലും സാമ്പാർ പരിപ്പ് കാണും. സാമ്പാർ വയ്ക്കാത്തവരാരും കാണത്തില്ല. ആ പരിപ്പ് കൊണ്ട് കടലപ്പായസം പോലെ ഒരു അടിപൊളി പായസം ഉണ്ടാക്കാൻ പോവുകയാണേ. ഞാനിത് രാവിലെ തന്നെ കുതിർത്ത് വച്ചേക്കുമായിരുന്നു. രാവിലെ തന്നെ കുതിർത്തിട്ട് വൈകിട്ടൊരു 3 മണിക്കാണ് ഞാൻ ദേ കടലപ്പായസം ഉണ്ടാക്കിയത്. കടലപ്പായസം തന്നെ പറയാലോ അല്ലേ, നല്ല ടേസ്റ്റാട്ടോ. നല്ല കറുത്ത ശർക്കരയും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. നല്ല കളറും. എത്രത്തോളം നമ്മൾ ഈ പായസം വരട്ടുന്നോ അത്രത്തോളം ടേസ്റ്റുമാണ്. ഞാൻ ദേ 1 കിലോ പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ദേ പരിപ്പ് ഞാൻ കുക്കറിൽ രണ്ട് രണ്ട് വിസിലേ അടിച്ചിട്ടുള്ളൂ. കാരണം കുതിർത്ത പരിപ്പാണ്. ചവ്വരിയും കുറച്ചുണ്ടായിരുന്നേ, അതും വേവിച്ച് പരിപ്പും കൂടെ ദേ ഞാൻ വച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതൊരു 3 പാലിൻ്റെ തേങ്ങ. സാധാരണ കടലപ്പായസം വയ്ക്കുന്നെങ്കിൽ ഒരു 6-8 തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ പരിപ്പ് പായസമായതുകൊണ്ട് 3 തേങ്ങയുടെ പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ പായസം ഉണ്ടാക്കിയ പ്രത്യേക ടേസ്റ്റുമാണ്. അടി കട്ടിയുള്ള ചെമ്പ് വച്ചിട്ടുണ്ട്. നാട്ടിലാണെങ്കിൽ നല്ല വലിയ ഉരുളി കിട്ടും. ഇവിടെ ചെമ്പേ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. ആ ചെമ്പ് ഞാൻ ദേ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത്. എല്ലാ വീഡിയോയും കൂടെ ഇതിൽ കാണിക്കാൻ പറ്റിയില്ല, കാരണം വീഡിയോയും കുക്കിങ്ങും എല്ലാം ഞാനായതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ കാണിക്കാൻ പറ്റുള്ളൂ കേട്ടോ. നെയ്യ് നന്നായിട്ട് ഒഴിച്ചിട്ട് അതിലിട്ട് തന്നെ ദേ ഇതിൻ്റെ പച്ചമണമൊക്കെ ഈ കടലയുടെ ഇത് മാറാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം നല്ല വെന്ത പരിപ്പാണ് കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. എത്രത്തോളം ഇളക്കുന്നോ അത്രത്തോളം ടേസ്റ്റും കൂടെയാണ് ഈ പരിപ്പ് പായസത്തിന്. അതിലേക്ക് ഇതേ ഞാൻ 1.25 കിലോ ശർക്കര എടുത്തിട്ടുണ്ടായിരുന്നു. 1 കിലോ പരിപ്പിന് 1.25 കിലോ ശർക്കര, നല്ല മധുരമുള്ള ശർക്കര ആയതുകൊണ്ട് 1.25 എടുത്ത, അല്ലെങ്കിൽ മധുരം ഇല്ലാത്തതാണെങ്കിൽ ഒരു 1.5 കിലോ ശർക്കര വേണ്ടി വരും. നന്നായിട്ടൊന്ന് വരട്ടി വരട്ടി എടുക്കുക. എത്രത്തോളം ഞാൻ പറഞ്ഞില്ലേ, എത്രത്തോളം വരട്ടുന്നോ അത്രത്തോളം ടേസ്റ്റാണ്. ഇനി ഈ ശർക്കര മൊത്തം നന്നായിട്ടൊന്ന് വറ്റി പറ്റിച്ചെടുക്കണം. ദേ ഏകദേശം നന്നായിട്ട് ഇതേ വറ്റി വന്നിട്ടുണ്ട് കണ്ടോ. കൈയെടുത്താൽ തീർന്നു, അടിയിൽ പിടിച്ചാൽ പിന്നെ പായസത്തിൻ്റെ ലെവലേ മാറി. ഇതേ നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായിട്ട് വറ്റി വരുന്ന സമയത്താണ് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇതേ വറ്റി വന്നിട്ടുണ്ട്. ഈ പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ലാസ്റ്റ് മാത്രമേ ഞാൻ ഉടച്ചു കൊടുക്കത്തുള്ളൂ. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് ഇങ്ങനെ അതേ വരട്ടി വരട്ടി എടുക്കുക. നല്ല ടേസ്റ്റാട്ടോ. ഇതേപോലെ ഈ പരിപ്പിട്ട് പായസം ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ്. ഞാനത് തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതും ഏകദേശം ഒന്ന് വറ്റാറാകുമ്പോഴേ ഞാൻ ദേ രണ്ടാം പാൽ ഒഴിക്കത്തുള്ളൂ. ലാസ്റ്റാണ് ഒന്നാം പാൽ ഒഴിക്കുന്നത്. ഈ മൂന്നാം പാൽ നന്നായിട്ട് തിളച്ച് നല്ല ഒന്ന് വറ്റി വരണം കേട്ടോ, എങ്കിലേ നല്ല ടേസ്റ്റായി പായസത്തിന്.
ഇനി കടലയില്ല, പായസം വയ്ക്കാൻ പറ്റില്ല എന്നാരും സങ്കടപ്പെടേണ്ട കാര്യമില്ല. ഇതേപോലെ നമ്മുടെ സാമ്പാർ പരിപ്പുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ ഇതേ കടലപ്പായസം പോലെ പായസം വയ്ക്കാം. നല്ല ടേസ്റ്റാട്ടാ. മൂന്നാം പാൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ തിള വരുന്ന സമയത്താണ് രണ്ടാം പാൽ ഒഴിക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ച് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കാം. എത്രത്തോളം ഇളക്കുന്നു അത്രത്തോളം ടേസ്റ്റാണ്. ഈ ഇളക്കുന്ന കൂട്ടത്തിൽ തന്നെ സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ട് അമർത്തി അതേ നന്നായിട്ട് ഉടഞ്ഞു വരും. നന്നായിട്ട് ഇതേ പരിപ്പ് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ സ്വന്തമായിട്ട് എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ഭാഗങ്ങൾ കട്ട് ചെയ്യേണ്ടി വരുന്നു. പറ്റുന്ന ഭാഗം എല്ലാം ഞാനിത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. സ്പൂൺ കൊണ്ട് തന്നെ ഇത് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം, നിങ്ങൾക്ക് ലൂസായിട്ട് തന്നെ വേണമെങ്കിൽ ഇതേപോലെ പരിപ്പ് വായി, ചിലവർക്ക് പരിപ്പ് വായിൽ ഇങ്ങനെ തട്ടിക്കൂടാ, എനിക്കതാ ഇഷ്ടം. കുറച്ച് പരിപ്പ് കടിച്ചുകൊണ്ട് തന്നെ പായസം കുടിക്കുന്ന പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഇതേ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഇത് ചെറു ചൂടോടെ കുടിക്കാൻ പ്രത്യേക ടേസ്റ്റല്ലേ. ഒരുപാട് തിളപ്പിക്കേണ്ട, ഒന്നാം പാലൊഴിച്ച് ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത്രയും നേരം കിടന്ന് നന്നായിട്ട് തിളച്ച് നല്ല വരട്ടിയെടുത്ത അടിപൊളി പായസമാട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണ്. ഇനി സാമ്പാർ പരിപ്പ് കൊണ്ട് അടിപൊളി കടലപ്പായസം ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചെറിയ തരിയും അതിൽ വരും, അപ്പോൾ നല്ല ടേസ്റ്റാണ്. തരി ഇങ്ങനെ കടിച്ചുകൊണ്ട് നമുക്ക് പായസം കുടിക്കാം. പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ചെറുതായിട്ട് ഇത് തിളച്ച് വരുന്നുണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫാക്കി ഇതിലേക്ക് ഏലക്കപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. നമ്മുടെ പരിപ്പ് പായസം റെഡി ആയിട്ടുണ്ട്.